നീണ്ട ഒരു മാസത്തെ കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി. ഇന്ന് ഈദുൽ ഫിത്തർ, അതായത് ചെറിയ പെരുന്നാൾ. വിശ്വാസികളെല്ലാം വളരെ ആഹ്ലാദത്തിലാണ്. ഈദിന്റെ സന്ദേശം ഇന്ന് ZEAL T വിയിലൂടെ നമ്മളോട് പങ്കുവെക്കുന്നത് ഷെയ്ഖുന നിബ്രാസുൽ ഉലമ മുഹമ്മദ് അൽ ബാഖവി അഞ്ചാം പടിയാണ്. അരനൂറ്റാണ്ടിലേറെയായി തൻ്റെ കർമ്മരംഗത്ത് തിളങ്ങി നിൽക്കുന്ന പ്രഭ, പൊൻവെളിച്ചം ബഹുമാനപ്പെട്ട ഷെയ്ഖുന മുഹമ്മദ് അൽ ബാഖവി അഞ്ചാം പീടിക. അഞ്ഞൂറിൽ പരം ശിഷ്യഗണങ്ങളെ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല വാഗ്മികളും ആത്മീയ പഠനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹില്ലദീ കഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫാ അമ്മാ ബഅദ്. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. പരിശുദ്ധ റമളാൻ മുബാറക് അനുഗ്രഹത്തിൻ്റെയും മഗ്ഫിറത്ത് പാപമോചനത്തിൻ്റെയും ഇത്ഖ് നരകമോചനത്തിൻ്റെയും അഫ്വ് അള്ളാഹുവിൻ്റെ മാപ്പിൻ്റെയും ലൈലത്തുൽ ഖദറിൻ്റെയും മാസമായ പരിശുദ്ധ റമളാനുൽ മുബാറക് അള്ളാഹുവിനും റസൂലിനും ഭയപ്പെട്ട നിലക്ക് ജീവിച്ചു കഴിഞ്ഞാൽ അവൻ വിജയിക്കും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അള്ളാഹുവിനും റസൂലിനും ഭയപ്പെട്ട് ജീവിച്ചാൽ അവൻ ഉന്നതമായ വിജയം കരസ്ഥമാക്കും. അങ്ങനെ കരസ്ഥമാക്കുന്ന ആ വിജയികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ നാം നേടിയെടുത്തതായ ഈ തഖ്വ ചൈതന്യം വരും മാസങ്ങളിലും നമ്മൾ ജീവിതത്തിൽ പകർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ. അതിനോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ അവസാനമായി ഈദുൽ ഫിത്തർ, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിനമാണ്.
അന്ന് നമ്മൾ ചെയ്യേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ഫിത്ർ സക്കാത്ത് നമുക്ക് നമ്മൾ ചിലവ് കൊടുക്കൽ നിർബന്ധമായപ്പെട്ടും കൊടുക്കൽ നിർബന്ധമാണ്. ആ ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുത്ത് വീടുക. മറ്റുള്ളതായ കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളും മറ്റും സന്തോഷമായ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുക. അതോടുകൂടി തക്ബീർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അള്ളാഹു ഉന്നതനാണ്, അള്ളാഹു ഉന്നതനാണ്, അള്ളാഹു ഉന്നതനാണ് എന്നറിയിക്കുന്നതായ തക്ബീർ. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഉന്നതൻ, വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിന് അത്ര സർവസ്തുതി എന്നുള്ളതായ തക്ബീറുകളും മറ്റു കാര്യങ്ങളുമായിട്ട് നമ്മളതിനെ എടുക്കുക. നമ്മൾ നിർബന്ധമായ ഫിത്ർ സക്കാത്തുകളൊക്കെ കൊടുത്ത് വിടുക. ഇപ്പം എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, അള്ളാഹുവിനുള്ള തഖ്വ അഥവാ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് സൂക്ഷിച്ച് ജീവിച്ച് അള്ളാഹും റസൂലും കൽപ്പിച്ചതായ വഴിയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്നാണ് എനിക്ക് ഈദുൽ ഫിത്റിൻ്റെ സന്തോഷം നൽകുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ വിശ്വാസികളായ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഉണർത്തുന്നു. നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് റമദാനുൽ മുബാറക്. ആ ഖുർആന്റെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറ, അതിൻ്റെ കാര്യങ്ങളിൽ അള്ളാഹു പറയുന്നത് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഈ പരിശുദ്ധമായ ഖുർആന്റെ ആശയങ്ങൾ കൊണ്ട് ഹിദായത്ത് കിട്ടുന്നത് തഖ്വയുള്ള മുത്തഖീങ്ങൾക്കാണ്. അതുകൊണ്ട് സൂക്ഷ്മതയുള്ള വിശ്വാസികളായി നമ്മൾ ജീവിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്കുണർത്താനുള്ളത്. തുടർന്നുകൊണ്ട് അല്ലാഹു തആല ആ അധ്യായത്തിൽ തന്നെ പറയുന്നു, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആരാണ് മുത്തഖീങ്ങൾ? തഖ്വയുള്ളവർ, സൂക്ഷ്മതയുള്ളവർ ആയ മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ ആരാണ്? യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ടൊക്കെ വിശ്വസിക്കുന്നവർ. വയുഖീമൂന സ്സലാഹ്, നിസ്കാരം നിസ്കരിക്കുന്നവർ എന്നല്ല, നിസ്കരിക്കുന്നവർക്കാണ് നരകമെന്ന വൈലുല്ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം അശ്രദ്ധരായി നിസ്കരിക്കുന്നവർ, അവർക്കല്ല. അല്ലദീന യുഖീമൂന സ്സലാഹ്, നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളും അതിൻ്റെ മുബ്തിലാത്തുകളൊക്കെ മനസ്സിലാക്കി ഖുശൂഅോടുകൂടി നിസ്കരിക്കുന്ന അഞ്ചു നിസ്കരിക്കുന്നതായ വിഭാഗം, അവരാണ് മുത്തഖീങ്ങൾ. ആ മുത്തഖീങ്ങളായി തീരുവാനുള്ള വിശേഷണമാണ് അഞ്ചു വഖ്ത് നിസ്കാരം.
വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് നിർബന്ധമായ സക്കാത്തായിട്ടും സദഖയായിട്ടും അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. ആ പ്രത്യേകതയും തഖ്വയുള്ളവർക്കാണ്. അങ്ങനെയുള്ളവരായി തീരുക. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. മുഹമ്മദ് നബിയെ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതായ പരിശുദ്ധ ഖുർആൻ കൊണ്ട് പൂർണ്ണമായി വിശ്വസിക്കുകയും തങ്ങളെ മുമ്പ് ഇറക്കപ്പെട്ടതായിരിക്കുന്ന തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, മൂസാ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം അവരിലേക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട അതിന് സത്യമാണ് എന്നതുകൊണ്ടും തങ്ങൾ വിശ്വസിക്കുന്ന കൂട്ടരാണ് യഥാർത്ഥ മുത്തഖീങ്ങൾ. അവർക്കാണ് ഖുർആൻ്റെതായിരിക്കുന്ന ഹിദായത്ത് നൽകപ്പെട്ട മുത്തഖീങ്ങൾ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തുമാറാവട്ടെ. പിന്നെ ഭൗതികമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആവേശത്തിലും മാത്രമാണ് നമ്മൾ. അതുകൊണ്ട് മാത്രമല്ല, പാരത്രികമായ വിശ്വാസവും ഉറപ്പും നമ്മൾക്കുണ്ടാവണം. അതും മുത്തഖീങ്ങളെ വിശേഷപ്പെട്ടതാണ്. വബില്ലാഖിറത്തി ഹും യൂഖിനൂൻ. പരലോകം കൊണ്ടവർ ഉറപ്പിച്ചവരാണ്. അവരാണ് ശരിയായ മുത്തഖീങ്ങൾ, അവരാണ് തഖ്വയുള്ള യഥാർത്ഥ വിശ്വാസികൾ. അവർക്കാണ് കിതാബ് കൊണ്ടതായ ഹിദായത്ത് ലഭിക്കുക. വബില്ലാഖിറത്തി ഹും യൂഖിനൂൻ. എന്നിട്ട് അള്ളാഹു അടിവരയിട്ട് പറയുന്നു, ഉലായിക അലാ ഹുദം മിൻ റബ്ബിഹിം വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ഈ വിശേഷണങ്ങളെല്ലാം ഒത്തതായിരിക്കുന്ന വിഭാഗമാണ് അലാ ഹുദം മിൻ റബ്ബിഹിം, റബ്ബിൻ്റെ പക്കന്നുള്ള യഥാർത്ഥ സന്മാർഗ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ വിശ്വാസികൾ അവരാണ്. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ മാത്രമാണ് വിജയികൾ എന്ന് ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗം മുത്തഖീങ്ങൾക്കുള്ള വിശേഷണങ്ങളായിട്ട് അള്ളാഹു തആല വിശേഷിപ്പിച്ചു. അങ്ങനെ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതെന്ന് അള്ളാഹു പറഞ്ഞു, ലഅല്ലക്കും തത്തഖൂൻ. അങ്ങനെ മുത്തഖീങ്ങളായി ജീവിച്ച് തുടർന്നുകൊണ്ടും നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നാണ് ഈ പെരുന്നാളിനോടനുബന്ധിച്ച സമയത്തിൽ എനിക്ക് എൻ്റെതായിരിക്കുന്ന സ്നേഹമുള്ളവരോട് എന്നുണർത്തുവാനുള്ളത്. അതുകൊണ്ട് മുത്തഖീങ്ങളാകണം. പിന്നെ ഇതിനുള്ള ആവശ്യം വെറും മദ്രസ പഠനം കൊണ്ട് മാത്രം മതിയാക്കാതെ ഓരോ മഹല്ലത്തിലും ദർസി വിദ്യാഭ്യാസത്തിന് വേണ്ടി ഓരോ മഹല്ലത്തുകാരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. കാരണം നമ്മളെ യുവസമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട് എന്തെല്ലോ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്ന വർത്തമാന വിഷയമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുകയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ദർസ് വിദ്യ, മദ്രസ വിദ്യാഭ്യാസത്തിന് ശേഷം ദർസ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഓരോ മഹല്ലത്തിലും അതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കണമെന്നും പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ ഞാൻ ഉണർത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ സുഫത്തിന്റെ അഹലുകാർക്ക് തുടങ്ങിയതായിരിക്കുന്ന ആ പാരമ്പര്യ ഇത്തിബാ ദർസി വിദ്യാഭ്യാസത്തിലാണ്. അതിനു വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ എന്റെതായിരിക്കുന്ന വിശ്വാസികളോടും മറ്റുള്ളവരോടും പ്രത്യേകമായി ഉണർത്തുകയാണ്. പിന്നീട് പറയുവാനുള്ളത്, നമ്മൾക്ക് നമ്മുടെ ആഖിബത്ത്, നമ്മുടെ അവസാനം നന്നായി തീരണം. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ലാ തമൂതുന്ന ഇല്ലാ വ അന്തും മുസ്ലിമൂൻ. അള്ളാഹുവിനും റസൂലിനും ഭയപ്പെട്ട യഥാർത്ഥ മുസ്ലിമായിട്ടല്ലാതെ നിങ്ങളാരും മരിച്ചു പോകരുത്. അവസാനമായിട്ട് നമ്മൾക്ക് ദുആ ചെയ്യുവാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിബത്ത് അവസാനം അത് നന്നായി തീരണം. അതാണ് ഉലൈക മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസന ഉലൈക റഫീഖ. അമ്പിയാക്കൾ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ അവരോടുകൂടെ നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പിന്നെ അവസാനമായി എനിക്കെൻ്റെ സന്തോഷത്തോടെ പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ്. ആ വിഭാഗത്തിൽപ്പെടണം. ഒരു വിഭാഗം ജനങ്ങൾ അവർ പറയുന്നു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളയാണ്. സുമ്മസ്തഖാമു, പിന്നെ അവർ ശരിയായ ചൊവ്വായ ഇസ്ലാമിൻ്റെ തത്വം ഈമാനനുസരിച്ച് അവർ ജീവിക്കുകയും ചെയ്താൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് ഏറ്റവും അവൽഘട്ടമായ സമയങ്ങളിലൊക്കെ മലായിക്കത്തുകൾ അവരുടെ മേൽ ഇറങ്ങി വരും. എന്നിട്ട് അവരോട് പറയും, വാബിശിറു, നിങ്ങൾ ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹസനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വാബിശിറു ബിൽ ജന്നത്തില്ലെത്തി കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സ്വർഗീയ ആനന്ദ ജീവിതം കൊണ്ട് നിങ്ങൾ സന്തോഷം ഉൾക്കൊള്ളുന്നവരായിക്കോ. അത്തരം വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ എന്നുള്ള ദുആയോടുകൂടെ എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണമെന്നുള്ള അപേക്ഷയോടുകൂടെ എന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് അവസാനമായിട്ട് നമ്മൾ പറയേണ്ടതെന്താണ്? റബ്ബുനല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യഥാർത്ഥമായ നിലക്ക് സന്തോഷകരമായ നിലക്കുള്ള ഈദുൽ ഫിത്തർ നമ്മൾ ജീവിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് അവിടെ സന്തോഷത്തിൻ്റെ ഈദുൽ ഫിത്തർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ യഥാർത്ഥ മുത്തഖീങ്ങളും സാലിഹീങ്ങളുമായി അള്ളാഹു നമ്മളെല്ലാവരും മരിപ്പിക്കുമാറാവട്ടെ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെതായിരിക്കുന്ന ഈദുൽ ഫിത്തറിൻ്റെ സന്ദേശം അനുസരിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.